പാതി വഴിയിൽ നിലച്ച് കൊക്കയാർ വില്ലേജ് ഓഫീസിന്റെ നിർമ്മാണം. താൽക്കാലിക കെട്ടിടത്തിൽ ശ്വാസം മുട്ടിക്കഴിയുന്ന ഉദ്യോഗസ്ഥർ ആശ്വാസമാകുവാൻ നെട്ടോട്ടത്തിൽ. കൊക്കയാർ വില്ലേജ് ഓഫീസ് കെട്ടിടം 3 വർഷം പിന്നിട്ടിട്ടും പണി തീരാതായതോടെ താൽക്കാലിക ആശ്വാസത്തിനായി ഉദ്യോഗസ്ഥരുടെ നെട്ടോട്ടമാണ്. 44 ലക്ഷം രൂപ എസ്റ്റിമേറ്റിൽ നിർമ്മാണം തുടങ്ങിയ ഓഫീസ് കെട്ടിടം പണി പാതി വഴിയിൽ ഉപേക്ഷിച്ച് വീണ്ടും 10 ലക്ഷം രൂപ സർക്കാരിനോട് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഇതോടൊപ്പം നിർമ്മാണം ആരംഭിച്ച ഇതേ നിയോജക മണ്ഡലത്തിലെ മഞ്ചുമല, ഉപ്പുതറ, പീരുമേട് തുടങ്ങിയ വില്ലേജ് ഓഫീസുകളുടെ നിർമ്മാണവും ഫർണിഷിംഗും ഫർണിച്ചറുകൾ ഉൾപ്പെടെ പൂർത്തിയായപ്പോഴും കൊക്കയാർ വില്ലേജ് ഓഫീസിന്റെ നിർമ്മാണം മാത്രം ഇഴഞ്ഞു നീങ്ങുകയാണെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു.
കൊക്കയാർ വില്ലേജ് ഓഫീസിന്റെ നിർമ്മാണം കഴിഞ്ഞ കുറേ കാലങ്ങളായി മുടങ്ങിക്കിടക്കുകയാണ്. 2022-ൽ 44 ലക്ഷം രൂപ പീരുമേട് നിയോജകമണ്ഡലത്തെ നാല് വില്ലേജ് ഓഫീസുകൾക്ക് അനുവദിക്കുകയും എന്നാൽ മഞ്ചുമല, വണ്ടിപ്പെരിയാറ്, ഉപ്പുതറ അടക്കമുള്ള മൂന്ന് വില്ലേജ് ഓഫീസുകളുടെ നിർമ്മാണം അതിന്റെ ഫർണിഷിങ്ങും ഫർണിച്ചർ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് കഴിഞ്ഞ 2 വർഷങ്ങളായി ഉദ്ഘാടനം നടത്തി നിർമ്മാണം പൂർത്തീകരിച്ച അവസ്ഥയിലും അതിന്റെ പ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്. എന്നാൽ കഴിഞ്ഞ 2 വർഷമായി കൊക്കയാർ വില്ലേജിന്റെ പ്രവർത്തനം പാതി നിലച്ച അവസ്ഥയിലാണ്. അതിന്റെ സ്ട്രക്ചർ വർക്ക് മാത്രമാണ് അവർ പൂർത്തീകരിച്ചിരിക്കുന്നത്. അതിലെ ഉള്ളിലെ ഫർണിഷിങ്, സീലിംഗ് അടക്കമുള്ള ഫ്രണ്ട് ഓഫീസ്, ക്യാബിൻ അടക്കമുള്ള വർക്കുകളൊന്നും നടത്താതെ 2 വർഷമായി പണി മുടങ്ങിക്കിടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ജില്ലാ കളക്ടർക്ക് പരാതി നൽകുകയും പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും അന്വേഷണം നടത്തിയപ്പോൾ ഏതാണ്ട് 6 ലക്ഷം രൂപ ബാലൻസ് ഉള്ളതായും ആ തുക പിഡബ്ല്യുഡിക്ക് തിരിച്ചടച്ചതായും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ നിർമ്മാണം വീണ്ടും റീ എസ്റ്റിമേറ്റ് എടുത്ത് നിർമ്മാണം നടത്തേണ്ടതുണ്ട്. റവന്യൂ വകുപ്പ് വീണ്ടും 10 ലക്ഷം രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് ഇതിന്റെ നിർമ്മാണത്തിന് ആവശ്യമായ തുക ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അത് സർക്കാർ നിരസിച്ചിരിക്കുകയും എന്നാൽ എംപിയോടോ എംഎൽഎയോടോ ഒക്കെ ഫണ്ട് ആവശ്യപ്പെട്ട് നടത്തുവാനും അത് പൂർത്തീകരിക്കാനുമാണ് സർക്കാർ റവന്യൂ വകുപ്പിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അടിയന്തരമായി മാധ്യമ ശ്രദ്ധയും മറ്റ് പരാതികളുടെയൊക്കെ അടിസ്ഥാനത്തിൽ എത്രയും വേഗം പുതിയ ഘട്ടത്തിലേക്ക് മാറ്റുവാനുള്ള ശ്രമം നടക്കുമ്പോൾ അതിന് ശ്വാസം മുട്ടി അതിൽ കുറേ കാലങ്ങളായി, 2-3 വർഷങ്ങളായി ശ്വാസം മുട്ടി ചെറിയൊരു കെട്ടിടത്തിൽ വില്ലേജ് ഓഫീസർ പ്രവർത്തിക്കുന്ന ഏറെ ഏഴെട്ട് ഉദ്യോഗസ്ഥർ അടങ്ങുന്ന ആ ഓഫീസിന്റെ പ്രവർത്തനം സുഗമമാക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഇപ്പോൾ പുതിയ ഘട്ടത്തിലേക്ക് യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ലാതെ, ഫർണിച്ചർ അടക്കമുള്ള സാധനങ്ങളില്ലാതെ മറ്റ് സ്പോൺസർമാരെ തപ്പിക്കൊണ്ട് ഉദ്യോഗസ്ഥർ നെട്ടോട്ടം ഓടുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സണ്ണി തുരുത്തിപ്പള്ളിയുടെ നേതൃത്വത്തിൽ സബ് കളക്ടർക്ക് പരാതി നൽകുകയും 6 ലക്ഷം രൂപ തിരിച്ച് അടപ്പിക്കുകയും ചെയ്തു. ഈ തുക ചെലവഴിക്കുവാൻ കാലതാമസം നേരിടുന്ന സാഹചര്യത്തിൽ ഉദ്യോഗസ്ഥർ സ്പോൺസർമാരെ സമീപിച്ച് ഫർണിച്ചറുകളും താൽക്കാലിക ക്യാബിനും നിർമ്മിച്ച് പുതിയ കെട്ടിടത്തിലേക്ക് മാറുവാൻ ശ്രമം ആരംഭിച്ചതായും നാട്ടുകാർ പറയുന്നു. Festoon news, Mundakayam.